പി വെമ്പല്ലൂർ എം ഇ എസ് പബ്ലിക് school Montessori graduation day നടത്തി. M E S state committee general secretary K K Kunjumoideen ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞു പുതിയ ഒരു കാൽവെപ്പ് ഒന്നാം ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ ആഹ്ലാദത്തിന്റെ നിറവിലാണ് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെല്ലാവരും. മുപ്പത്തിയാറ് പേര് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് രക്ഷിതാക്കളോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഞാൻ പറയാം, മോണ്ടിസോറിയെ പറ്റി ഒന്ന് പറയാം. Montessori system, international Montessori system നമ്മുടെ നാട്ടിലേക്ക് വന്നതിന് ശേഷം അതാദ്യം നടപ്പിലാക്കിയ മാനേജ്മെന്റ് എം ഇ എസ് ആണ് എന്ന് അഭിമാനപൂർവ്വം എനിക്ക് പറയാൻ കഴിയും. എം ഇ എസിന്റെ തിരൂർ സ്കൂളിൽ മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കുന്ന, മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന തിരൂർ സ്കൂളിൽ ആദ്യമായി അവിടെ ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് ട്രെയിനിങ്ങിന് ആളെ പുറത്തുനിന്ന് കൊണ്ടുവന്നു. അവിടെ ഒരു ട്രെയിനിങ് സ്കൂൾ തുടങ്ങി. എം ഇ എസിന്റെ വിവിധ സ്കൂളുകളിൽ നിന്നും L K G, U K G പഠിപ്പിക്കുന്ന അധ്യാപികമാർ, അധ്യാപകരെ അവിടെ മോണ്ടിസോറി സിസ്റ്റത്തിൽ പ്രത്യേകമായ ട്രെയിനിങ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ട്രെയിനിങ് കൊണ്ട് ആദ്യം തൃശ്ശൂർ ജില്ലയിലെ ആദ്യം മോണ്ടിസോറി സിസ്റ്റം നടപ്പിലാക്കിയ സ്കൂളുകളിൽ ഒന്ന് പടിഞ്ഞാറെ വെമ്പല്ലൂരിലെ എം ഇ എസിലെ പബ്ലിക് സ്കൂളാണ് എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്.
M E S public school chairman P H Moideen അധ്യക്ഷനായിരുന്നു. ഫിലിം ആക്ടർ വിജു കൊടുങ്ങല്ലൂർ മുഖ്യാതിഥിയായിരുന്നു.
നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര. മാനത്തെ മാമന്റെ പാലുണ്ണിയായി മേലെ ഇരിക്കണ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര. പുസ്തകം വാങ്ങേണ്ട, പാഠം പഠിക്കേണ്ട, വിദ്യാലയങ്ങളിൽ പോകേണ്ട, ചോദ്യം ഭയക്കേണ്ട, ഉത്തരം പറയേണ്ട, വടിയുണ്ടടിയും നിനക്കില്ല. നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര. കോളേജിൽ പോകേണ്ട, വാരാന്ത കറങ്ങേണ്ട, സുന്ദരിയൊന്നിനെ തേടേണ്ട, ആകാശ ലോകത്തെ നക്ഷത്ര കന്യകളായിരം നിന്റെ പുറകിലല്ലേ. നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര, നീ ഭാഗ്യവാൻ ഭാഗ്യവാൻ ചന്ദ്ര.
M E S public school treasurer P K Rasheed സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ M E S public school principal Shibi Abubakar, administrative officer Saleem M A, P T A president C A Abdul Jaleel, P T A vice president K M Shaji തുടങ്ങിയവർ സംസാരിച്ചു. Montessori house of children H O D Ramla M A നന്ദിയും പറഞ്ഞു.